ഞങ്ങളിപ്പോൾ കമ്പം
പടിയില്ലാത്ത എന്നിട്ട് ഈ സൈഡിൽ കൂടെ തുളച്ച് ഉള്ളിലാണ്.
കമ്പത്തിലെ ഒരു ഗ്രാമം രാജപ്പൻപെട്ടി എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണുള്ളത്.
അതാ താഴെ
കൃഷിയിടത്തിലൂടെ ഒന്ന് സഞ്ചരിച്ച് മല്ലിച്ചപ്പാണ് ഈ നമ്മളിപ്പോൾ കണ്ടത്. ബീറ്റ്റൂട്ടുണ്ട്, തെങ്ങിൻ തോപ്പുണ്ട്,
അതാ ബാബുച്ചേന്റെ അടുത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. കിണറിലേക്ക് ഇറങ്ങുന്ന അതിന് രണ്ട് ഫോട്ടോ എടുക്കാട്ടോ. ഒന്നാ കിണറിന്റെ ഫോട്ടോയും പിന്നെ ഈ സ്റ്റെപ്പും.
നല്ല കൃഷിയിടങ്ങൾ കാണാം. തമിഴ്നാട് ഗ്രാമത്തിലൂടെയുള്ള യാത്രയിൽ രാജപ്പൻപെട്ടി എന്ന ഗ്രാമം, മുസ്ലിംപെട്ടിക്കടുത്ത് നല്ല കൃഷിയിടങ്ങളാണ്. തെങ്ങിൻ തോപ്പിലെല്ലാം കൃഷി ഇതെല്ലാം ഇട്ട് ട്രിപ്പെല്ലാം ഇട്ട് നല്ല തെങ്ങിൻ തോപ്പിൻ്റെ ഉള്ളിൽ ചിക്കു, സപ്പോട്ട, മല്ലിച്ചപ്പ് നല്ല തഴച്ച് വളരുന്നുണ്ട്. ഏ ഏ
വറക്കലാന്ന് തോന്നുന്നു.
അല്ലല്ലല്ല, അതാ തൂമ്പയ്ക്ക്, ചെറിയ തൂമ്പയ്ക്ക് ചെത്തി മടക്കുന്നതാ.
പിന്നിങ്ങനെ കൂട്ടിയിട്ടാ
കണ്ണെത്താ ദൂരം കൃഷിയിടങ്ങളാണ്. മല്ലിച്ചപ്പ്, ബീറ്റ്റൂട്ട് കൃഷി.
പറ്റി എന്ത് വീഡിയോ നമ്മളെ പിടിക്കും.
ഇത് പുതിന,
ആ ആ ആ
ഇത് പുതിന, ഇത് പുതിന. ആഹാ,
സ്മെല്ലാ. ഇത് പിന്നെ പുതിനപ്പാടം, പുതിനപ്പാടം.
ഇത് മുറിച്ചെടുത്തിട്ട്.
ഇത് മല്ലിപ്പാടം. അങ്ങോട്ട് ബീറ്റ്റൂട്ടിൻ്റെ പാടം. മനോഹരമായ തെങ്ങ്, അതിൻ്റെ ഇടയിൽ വാഴ, കൃത്യമായ ഇറിഗേഷൻ സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള അകലെ കാണുന്നത്.